Hi everyone, this is me Shafi Muhammad. Welcome to this new video log. ഇന്നത്തെ വീഡിയോ ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നുള്ള മലയാളികൾ വിളിക്കുന്നുണ്ട്. ഒരുപാട് പേര് നമ്പറിലോട്ട് വിളിക്കുന്നു, സംസാരിക്കാൻ ശ്രമിക്കുന്നു. അവരുടെ എല്ലാവരും പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പരാതികളാണ്. എനിക്ക് അത് ശരിയാവുന്നില്ല, അല്ലെങ്കിൽ ഇത് ശരിയാവുന്നില്ല, അങ്ങനെ ശരിയാവുന്നില്ല, ഇത് നടക്കുന്നില്ല, എൻ്റെ സിറ്റുവേഷൻ വളരെ വീക്കാണ്, ഞാൻ എത്ര ശ്രമിച്ചിട്ടും എൻ്റെ ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട് കിട്ടുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്, ഒരു മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നോ മോർ എക്സ്ക്യൂസസ്. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷൻ ശരിയല്ല, നിങ്ങൾക്ക് പാരൻസ് ഇല്ല, അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരില്ല, നിങ്ങൾ മറ്റുള്ള രീതിയിൽ പല രീതിയിൽ ഗൈഡ് ചെയ്യാൻ വേണ്ട ഒരു സപ്പോർട്ട് ചെയ്യാൻ ഒരാളില്ല എന്നുള്ള ഒരു പരാതി ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വീക്കാണ്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഒരുപാട് പ്രോബ്ലംസ് മാത്രമാണ് എനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് വേണ്ട വിധത്തിലുള്ള എക്യുപ്മെൻറ്റ്സ് ഇല്ല, ടൂൾസ് ഇല്ല, എനിക്ക് നല്ലൊരു അക്കാഡമിയിൽ പഠിക്കാൻ പറ്റിയിട്ടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പരാതി പറയുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, നോ, പരാതി പറയാനാണ് നിങ്ങൾ നിൽക്കുന്നത് എങ്കിൽ നിങ്ങളുടെ സ്വപ്നം നിങ്ങൾ അർഹിക്കുന്നില്ല. ഓക്കെ, കംപ്ലൈൻറ്റ് പറയാനും വിഷമിച്ചിരിക്കാനുമാണ് എങ്കിൽ നിങ്ങളുടെ സ്വപ്നം നിങ്ങൾ അർഹിക്കുന്നേയില്ല, അത് കാണേണ്ട ആവശ്യമില്ല, നിങ്ങൾ നേടാൻ പോകുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് നേടണമെന്ന് ആഗ്രഹമുണ്ടോ, വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, ഉന്നതിയിലോട്ട് ഉയർന്നു വരണമെന്ന് ആഗ്രഹമുണ്ടോ എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണോ, whatever it is, accept the present and prepare for the future. എന്ത് ചെയ്യണം? ഇപ്പോഴത്തെ പ്രസൻറ്റിനെ പൂർണ്ണമായിട്ടും ആക്സെപ്റ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അതിനെ ആക്സെപ്റ്റ് ചെയ്തിട്ട് അത് ഫ്യൂച്ചർ ഏതാണോ ആ നിങ്ങൾ വിചാരിച്ചിട്ടുള്ള ക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആ ഫ്യൂച്ചർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? തയ്യാറെടുക്കുകയും വേണം. എന്നിട്ട് തയ്യാറെടുത്തിട്ട് അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് അതിന് വേണ്ടി പ്ലാൻ ചെയ്ത് ഫൈറ്റ് ചെയ്യാൻ തയ്യാറുണ്ടോ എങ്കിൽ definitely you will be successful. Otherwise, if you are complaining, if you are making some excuses, definitely you are not going to be a successful. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ലൈഫിൽ എനിക്ക് നല്ലൊരു കോളേജിൽ പഠിക്കാൻ പറ്റിയിട്ടില്ല. ഓക്കെ, നല്ലൊരു റെഗുലർ കോളേജിൽ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല. നല്ലൊരു രീതിയിലൊരു വിദ്യാഭ്യാസം എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ പല തവണകളായിട്ട് പല രീതിയിലുള്ള സപ്പോർട്ടോ കാര്യങ്ങളോ എൻ്റെ സ്വപ്നങ്ങളൊന്നും എനിക്ക് എൻ്റെ ഏറ്റവും അടുത്ത വ്യക്തികൾക്ക് പലർക്കും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഗൈഡൻസ് നൽകാനോ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശ്വസിച്ചിരുന്നൊരു കാര്യമുണ്ടായിരുന്നു. എനിക്ക് സാമ്പത്തികമായിട്ട് വൻ ബാക്കപ്പ് ഉള്ള ഒരാളായിരുന്നില്ല ഞാൻ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ, I have this dream, ഇത് ഞാൻ അച്ചീവ് ചെയ്തിട്ടേ അടങ്ങൂ, എനിക്കിങ്ങനൊരു വ്യക്തിയായി മാറേണ്ടതുണ്ട്, എൻ്റെ പ്രൊഫഷൻ ഇതാണ്, ഇതിലെനിക്ക് എന്ത് ചെയ്യണം, എനിക്ക് ഒരു വേൾഡ് ക്ലാസ് ലെവലിലോട്ട് ഉയർന്നേ പറ്റൂ, അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാൻ, ഏത് ലെവലിൽ വർക്ക് ചെയ്യാൻ ഞാൻ തയ്യാറാണ്, എൻ്റെ ലൈഫിൻ്റെ ക്യാപ്റ്റൻ ഞാനാണ്, എൻ്റെ സിറ്റുവേഷൻ എന്തോ ആയിക്കോട്ടെ, ഇപ്പോൾ എന്തോ ആയിക്കോട്ടെ, whatever it is right now. ഞാൻ വിശ്വസിച്ചിട്ടുള്ളൊരു ഫിലോസഫി എന്താ വെച്ചാൽ, it doesn't matter what I am right now, It does matter what I want to become in the future. എനിക്ക് ഇന്ന് ഞാൻ ആരാണ് എന്നുള്ളതല്ല എനിക്ക് പ്രധാനം. നാളെ ഞാൻ ആരാവണം, എനിക്ക് എന്താവണം, എനിക്കെന്ത് നേടണം, എനിക്കെന്ത് സൃഷ്ടിക്കണം, അതാണ് പ്രധാനം എന്ന് വിശ്വസിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സിറ്റുവേഷൻ എന്തോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാടുകൾ എന്തോ ആയിക്കോട്ടെ, ഇവിടെ നമ്മൾ പല ആൾക്കാരും കംപ്ലൈൻറ്റ് ചെയ്യുന്നതെന്ന് അറിയാം. ഇവിടുത്തെ ഗവൺമെൻറ് അതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് നൽകുന്നില്ല, യൂണിവേഴ്സിറ്റി സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇവിടുത്തെ എക്സാമുകൾ ബുദ്ധിമുട്ടാണ്, ഇവിടുത്തെ മറ്റുള്ള പ്രശ്നങ്ങൾ ഭയങ്കര ടഫാണ്, അതുകൊണ്ട് ഞാനത് പിന്തുടരുന്നില്ല, എന്നെക്കൊണ്ട് കഴിയുന്നില്ല, അതിൽ ഞാൻ പിന്മാറുകയാണ്, എനിക്ക് ഇവിടുത്തെ ബോസ് വളരെ നെഗറ്റീവാണ്, ഞാൻ അതുകൊണ്ട് മാറുകയാണ്. ഒരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾ വിചാരിക്കുന്ന സ്വപ്നതുല്യമായിട്ടുള്ള കംഫർട്ടബിളായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കൊരിക്കലും വളരാൻ കഴിയില്ല. അവിടെ നിങ്ങൾ എന്ത് ചെയ്യുള്ളൂ? മുരടിച്ച് പോവുകയുള്ളൂ. നിങ്ങൾ എക്സ്ട്രാ എഫേർട്ട് എടുത്ത് വർക്ക് ചെയ്യില്ല. നിങ്ങൾക്ക് എവിടെയാണോ പ്രയാസങ്ങളുള്ളത് അവിടെയാണ് നിങ്ങൾ വളരുക. ഓക്കെ, കപ്പൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ഒരിക്കലും തീരത്ത് നങ്കൂരമിട്ടിരിക്കാനല്ല, ക്ഷോഭിക്കുന്ന കടലിലൂടെ സഞ്ചരിക്കാനും എന്നിട്ട് അതിലൂടെ സുരക്ഷിതമായിട്ട് ആ ആൾക്കാരെ എത്തിക്കാനും വേണ്ടിയിട്ടാണ് കപ്പൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് വളരെ പ്രയാസമേറിയിട്ടുള്ള, ബുദ്ധിമുട്ടേറിയിട്ടുള്ള, ചാലഞ്ചസ് ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ട് വിജയിയായി ഏറ്റവും നല്ലൊരു ഡയമണ്ടായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. സോ അതിനു വേണ്ടിയിട്ട് തയ്യാറെടുത്തേ പറ്റൂ, അതിനു വേണ്ടിയിട്ട് ഫേസ് ചെയ്യാൻ നിങ്ങൾ മുന്നോട്ട് വന്നേ പറ്റൂ. ഒരു കാര്യം പറഞ്ഞുതരാം, നിങ്ങളുടെ സാഹചര്യങ്ങളൊന്നും ചേഞ്ച് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങളുടെ പാരൻസ് നിങ്ങൾക്ക് പുതിയ പാരൻസിന് ലഭിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ പുതിയ മാതാപിതാക്കളെയോ പുതിയ സഹോദരങ്ങളെയോ പുതിയ സുഹൃത്തുക്കളെയോ പുതിയ കമ്പനിയോ ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകില്ല. നിങ്ങളുടെ സാഹചര്യങ്ങളൊന്നും ചിലപ്പോൾ മാറിയെന്ന് വരില്ല. പുതിയ ഗവൺമെൻറ്റിന് ലഭിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു രീതിയിലുള്ളതൊന്നും ലഭിച്ചു എന്ന് വരില്ല. പക്ഷേ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, അതൊന്നും നിങ്ങൾക്ക് മാറ്റാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളെ മാറ്റാൻ കഴിയും. നിങ്ങൾക്ക് you can change yourself. നിങ്ങൾക്ക് നിങ്ങളെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങളെ സ്ട്രോങ് ആക്കാൻ പറ്റും. ഈ പ്രോബ്ലംസ് എന്തൊക്കെയുണ്ടോ ഇവിടെ, അതിനെ ഫേസ് ചെയ്യാൻ തൻ്റേടമുള്ള വ്യക്തിയായിട്ട്, അതിനുള്ള ഫേസ് ചെയ്യാനും അതിനെ മറികടക്കാനും കഴിവുള്ള, എബിലിറ്റിയുള്ള, കപ്പാസിറ്റിയുള്ള, എനർജിയുള്ള, പാഷനേറ്റ് ആയിട്ടുള്ള, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തിയാക്കി നിങ്ങളെ മാറ്റാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളെ മാത്രമേ മാറ്റാൻ പറ്റുകയുള്ളൂ. അതിലൂടെ മാറ്റിയെടുത്ത് നിങ്ങളുടെ ഒന്ന് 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 ഉഷാറാക്കിയെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പ്രോബ്ലമൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. അതിനെന്ത് ചെയ്യണമെന്നറിയോ? അതിന് നിങ്ങൾ നിങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ട് തയ്യാറാവണം, നിങ്ങളെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. കണ്ണാടി നോക്കിയിട്ട് ചോദിക്കേണ്ടത് അവനെന്ത് ചെയ്തു, ഇവനെന്ത് ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ സാഹചര്യം എന്താണ്, എൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താണ്, അവർക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നുള്ളതല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ എനിക്കെങ്ങനെ ചെയ്യാൻ പറ്റും, എനിക്കെങ്ങനെ മാറാൻ പറ്റും, ഈ വ്യക്തിയെ തന്നെയാണോ, ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ, ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ട രീതിയിൽ ചെയ്തിട്ടുണ്ടോ, ഞാനിവിടെ കംപ്ലയിൻറ്റ് ചെയ്യുകയാണോ, അതല്ല ഞാൻ പോരാടാൻ വേണ്ടിയിട്ട് ഇതിനെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണോ, അതിനുള്ള പ്രിപ്പറേഷനിലാണോ ഞാൻ, അതിനുള്ള പ്ലാനിങ്ങിലാണോ ഞാൻ, അതല്ല ഞാൻ കംപ്ലയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ. What I am doing right now, ഞാൻ എന്താ ചെയ്യുന്നത് എന്ന് കണ്ണാടി നോക്കിയിട്ട് എന്ത് ചെയ്യുക, ചോദിക്കുക.
എന്നിട്ട് ചോദിച്ചിട്ട് എന്ത് മാറ്റം വരുത്തണം, അത് മാറ്റം വരുത്താൻ വേണ്ടി ശ്രമിക്കുക. അതിനുവേണ്ടി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, നിങ്ങളിപ്പോൾ ബിൽഡ് ചെയ്തിരിക്കുന്ന ഒരു കൾച്ചറുണ്ട്. നിങ്ങളിൽ നിങ്ങൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൾച്ചറുണ്ട്. ആ കൾച്ചർ എന്താ? പരാജയപ്പെടുന്നതിൻ്റെ കൾച്ചറാണോ? ഫെയിലിയറിൻ്റെ കൾച്ചറാണോ? കംപ്ലൈൻറ്റിൻ്റെ കൾച്ചറാണോ? എക്സ്ക്യൂസസിൻ്റെ കൾച്ചറാണോ? അതല്ല നിങ്ങൾ പാഷനേറ്റായിട്ട് വർക്ക് ചെയ്യാൻ തയ്യാറുള്ള ആ കൾച്ചറാണോ നിങ്ങൾ ബിൽഡ് ചെയ്തെടുക്കുന്നത്? നിങ്ങൾ പിന്മാറാൻ തയ്യാറായിട്ട് പേടിച്ച് നിൽക്കുന്ന കൾച്ചറാണോ നിങ്ങൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ? നിങ്ങൾ പേടിച്ച് പിന്മാറുന്നുണ്ടെങ്കിൽ ആ ഒരു കൾച്ചർ നിങ്ങൾ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുക നിങ്ങളുടെ ഉള്ളിൽ. ഓക്കെ, ആ ഒരു സംസ്കാരം നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് മാറും. അതേപോലെ തന്നെ നിങ്ങൾ കൂടുതൽ കാലം നിങ്ങൾ എന്ത് ചെയ്യണം, വല്ലാണ്ട് പിന്മാറി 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 പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കൂടുതൽ കാലം നിങ്ങൾ മറ്റുള്ളവരെ കംപ്ലയിൻറ്റ് ചെയ്ത് കംപ്ലയിൻറ്റ് ചെയ്ത് കംപ്ലയിൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ സ്വഭാവമായിട്ട് മാറും. നിങ്ങളുടെ സ്വഭാവമായിട്ട് അത് മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കൾച്ചറായിട്ട് അത് മാറുന്നു, നിങ്ങളുടെ സംസ്കാരമായിട്ട് അത് മാറുന്നു, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലായിട്ട് അത് മാറുന്നു. നിങ്ങൾക്ക് പിന്നീട് ഒരിക്കലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് സൂക്ഷിച്ചോ what you are doing. Okay, അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യുക? റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക, തൻ്റെ ഇടത്തോടു കൂടി ഏറ്റെടുക്കുക. എൻ്റെ സിറ്റുവേഷൻ എന്തോ ആയിക്കോട്ടെ, എൻ്റെ ജീവിതത്തിൻ്റെ ക്യാപ്റ്റൻ ഞാനാണ്, എനിക്ക് മാറിയേ പറ്റൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ വളർത്താൻ പോകുന്ന കൾച്ചർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പോസിറ്റീവായിട്ടുള്ള കൾച്ചറാണ്, അത് എംപവറിങ് ആയിട്ടുള്ള കൾച്ചറാണ്, അത് അപ്ലിഫ്റ്റിംഗ് ചെയ്യുന്ന കൾച്ചറാണ്, അത് ഫൈറ്റ് ചെയ്യാൻ എന്നെ കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്തെടുക്കുന്ന, എനിക്ക് വേണ്ട കപ്പാസിറ്റി ഡെവലപ്പ് ചെയ്ത് തരുന്ന കൾച്ചറാണ്, എന്നെ പാഷനേറ്റായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രൊഡക്റ്റീവായിട്ട് പ്രോബ്ലംസിനെ ഫേസ് ചെയ്യാനുള്ള കപ്പാസിറ്റിയുള്ള ഒരു കൾച്ചറാണ് ഞാൻ ബിൽഡ് ചെയ്തെടുക്കുന്നത് എന്ന് ഉറപ്പ് വരുത്തണം. അത് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾ ചെയ്യുന്നതോടുകൂടിയാണ് നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നത്? നിങ്ങളൊരു വിന്നറായിട്ട് മാറുന്നത്. അതല്ലെങ്കിൽ നിങ്ങളെന്തായിട്ട് മാറും? ഒരു വിക്റ്റിമായിട്ട് മാറും. Okay, don't be a victim but be a winner. Okay, ഒരു വിന്നറായിട്ട് നിങ്ങൾ മാറണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അത്തരത്തിലുള്ള കൾച്ചർ നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. Otherwise you can not do that, you can not be successful. പലപ്പോഴും നിങ്ങളെ തരം താഴ്ത്തിയിട്ടുള്ളത് ആരാന്നറിയോ? നിങ്ങളെ പരാജയപ്പെടുത്തിയിട്ടുള്ളത് ആരാന്നറിയോ? നിങ്ങളുടെ സാഹചര്യങ്ങളോ നിങ്ങളുടെ ബന്ധുക്കളോ നിങ്ങളുടെ സപ്പോർട്ട് തരാത്ത വ്യക്തികളോ നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങളുടെ അധ്യാപകരോ ഒന്നുമല്ല. നിങ്ങളെ പരാജയപ്പെടുത്തിയിരിക്കുന്ന നിങ്ങളുടെ സാഹചര്യങ്ങളൊന്നുമല്ല, നിങ്ങളാണ്. നിങ്ങളാണ് നിങ്ങളെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതെല്ലാം ഒന്ന് നെഗറ്റീവായപ്പോഴേക്കും, ഈ ഒരു സാഹചര്യങ്ങളും ഈ ഒരു പ്രശ്നങ്ങളും ഒരു നിമിഷത്തേക്ക് നെഗറ്റീവായപ്പോഴേക്കും നിങ്ങളങ്ങ് ഡൗൺ ആയിപ്പോയി. നിങ്ങളങ്ങ് വിശ്വസിച്ചു എന്ത്, നിങ്ങൾ നിങ്ങളോട് പറഞ്ഞു എന്ത്, നീ പോരാ, നിന്നെക്കൊണ്ട് കഴിയില്ല, നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളോട് അങ്ങോട്ട് പറഞ്ഞു, നെഗറ്റീവായിട്ട് സംസാരിച്ചു, നിങ്ങൾ ഡൗൺ ആക്കി കളഞ്ഞു. നിങ്ങളെന്ത് ചെയ്തു? ഒരു നെഗറ്റീവ് കൾച്ചർ അങ്ങ് ഡെവലപ്പ് ചെയ്തെടുത്തു. ഒരു ഫെയിലിയറിൻ്റെ കൾച്ചർ, ഒരു ലൂസേഴ്സിൻ്റെ കൾച്ചർ നിങ്ങളെന്ത് ചെയ്തു? ഡെവലപ്പ് ചെയ്തെടുത്തു. ഒരു പരാജിതൻ്റെ കൾച്ചർ, സംസ്കാരം നിങ്ങളെന്ത് ചെയ്തു? നിങ്ങളിൽ ഡെവലപ്പ് ചെയ്തെടുക്കാൻ അനുവദിച്ചു. നിങ്ങൾ അതിനനുവദിക്കരുത്. വിജയിക്കണമെന്നുണ്ടെങ്കിൽ അതിനനുവദിക്കാതെ മുന്നോട്ട് പോകാൻ തയ്യാറാവണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളോട് ഫൈറ്റ് ചെയ്യാൻ തയ്യാറാവണം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു മെൻറ്റാലിറ്റി നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് എന്ത് ചെയ്യണം? ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യണം. എവിടെയായിരിക്കണം ഞാൻ എൻ്റെ സമയം, എവിടെ ഞാൻ ചിലവഴിക്കണം, ഏത് കാര്യത്തിൽ ഞാൻ ചിലവഴിക്കണം, ഞാൻ സ്വപ്നത്തിൽ ചിലവഴിക്കണോ, അതിന് വേണ്ടിയിട്ട് ചിലവഴിക്കണോ, എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ചിലവഴിക്കണോ, അതല്ല ഞാൻ സെലിബ്രേഷന് വേണ്ടി ചിലവഴിക്കണോ? TV-ക്ക് വേണ്ടി ചിലവഴിക്കണോ? വാട്സപ്പിന് വേണ്ടി ചിലവഴിക്കണോ? സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കണോ? എവിടെയാണ് ഞാൻ എൻ്റെ സ്വപ്നത്തിന് വേണ്ടിയിട്ടുള്ള സമയം ഞാൻ ചിലവഴിക്കേണ്ടത്? അത് തീരുമാനിക്കുക. തീരുമാനിച്ചിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ നിങ്ങളോട് പറയേണ്ടതെന്ന് വെച്ചാൽ no more TV, no more celebration, no more activity, no more friendship and hang outs, no more, no more, no more, no more, nothing like that. Okay, അത്തരത്തിലുള്ള ഒന്നും ഇനി മുതൽ എന്ത് ചെയ്യരുത്, അനുവദിക്കരുത്. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ തീരുമാനമെടുക്കുക, മുന്നേറുക. ഓക്കെ, ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ഒരു മെസ്സേജ് എന്ത് ചെയ്യുക, മാക്സിമം ആൾക്കാരിലോട്ട് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഷാഫി ഇൻസ്പയേഴ്സിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഈ നമ്പറിൽ SMS അയക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഞങ്ങളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കൂടുതൽ ക്ലാസ്സുകളും കാര്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്ത ബുധനാഴ്ച വീണ്ടും ഒരു മോട്ടിവേഷണൽ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതുവരെ ഇപ്പോൾ പിൻവാങ്ങുന്നു. See you later, bye, take care.